ഒന്നര വർഷത്തോളം പ്രണയിച്ച് വിവാഹം കഴിച്ചു. വിവാഹം കഴിഞ്ഞ് ആർഭാട വിവാഹത്തിന്റെ പതിനഞ്ചാം ദിവസം നവവധുവിനെ ഭർത്താവിന്റെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. ഇന്ന് ഈ കേസിന് പിന്നിലെ ഒരു വലിയ ട്വിസ്റ്റ് പുറത്തു വന്നിരിക്കുന്നു. കാട്ടാക്കടയിലാണ് സംഭവം നടന്നത്. പ്രണയിച്ച് വിവാഹം കഴിച്ച പതിനഞ്ചാം നാൾ നവവധു ഭർത്താവിന്റെ ഗൃഹത്തിൽ തൂങ്ങി മരിച്ച കേസിൽ ഒരു വമ്പൻ ട്വിസ്റ്റ്. തണ്ണിച്ചാംകുഴി സോന ഭവനിൽ സോന എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരി മരണപ്പെട്ട കേസിൽ ഭർത്താവ് അറസ്റ്റിലായിരിക്കുന്നു. എട്ട് മാസത്തിനു ശേഷമാണ് ഈ അറസ്റ്റ്. കല്ലാമം കല്ലറക്കുഴി ഷിബിൻ ഭവനിൽ വിപിൻ ആണ് അറസ്റ്റിലായത്. തണ്ണിച്ചാംകുഴി സോന ഭവനിൽ സോന എന്ന ഇരുപത്തിരണ്ടുകാരി മരണപ്പെട്ട കേസിലാണ് വിപിൻ അറസ്റ്റിലായത്. കേസിനാസ്പദമായ സംഭവം ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലായിരുന്നു വിപിന്റെയും സോനയുടെയും വിവാഹം. പതിമൂന്നാം ദിനം സോന ഭർത്താവിന്റെ ഗൃഹത്തിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. സോനയുടെ മരണം ഭർത്താവിന്റെ ശാരീരികവും മാനസികവുമായ പീഡനത്തെ തുടർന്നാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ജൂലൈയിൽ ഭർത്താവിന്റെ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് സോനയെ കണ്ടത്. ഓട്ടോ ഡ്രൈവറായ വിപിനും സോനയും ഒന്നര വർഷത്തോളം പ്രണയമായിരുന്നു. അതിനുശേഷമായിരുന്നു വിവാഹം. പക്ഷേ വിവാഹത്തിന്റെ പതിനഞ്ചാം നാൾ രാത്രി ഭർത്താവ് കിടന്നുറങ്ങിയ അതേ മുറിയിലെ ഫാനിൽ സോനയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അന്നു മുതൽ ദുരൂഹത സോനയുടെ ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. പ്രണയ വിവാഹമായിരുന്നുവെങ്കിലും വിപിൻ സ്ത്രീധനം ആവശ്യപ്പെട്ട് സോനയെ നിരന്തരം മാനസികമായി ഉപദ്രവിച്ചിരുന്നു. ചില ദിവസങ്ങളിൽ ശാരീരികമായി മർദ്ദിച്ചു എന്നും പറയപ്പെടുന്നു. ഇതാണ് മരണകാരണമായത് എന്നാണ് റിപ്പോർട്ട്. വിപിൻ ഉറങ്ങിക്കിടന്ന മുറിയിൽ സോന തൂങ്ങി മരിച്ചത് ഭർത്താവ് അറിഞ്ഞില്ല എന്ന വാദത്തിലും സംശയമുണ്ടായിരുന്നു. ഉറങ്ങിപ്പോയതുകൊണ്ടാണ് അറിയാതിരുന്നതെന്നാണ് അന്ന് വിപിൻ പറഞ്ഞത്. ഇതും സോനയുടെ ബന്ധുക്കൾ ദുരൂഹമായി കണ്ടു. ഇതിൽ സംശയമുണ്ടെങ്കിലും കൊലപാതകമല്ല ആത്മഹത്യ തന്നെയാണ് എന്നാണ് ഇതുവരെയുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആത്മഹത്യാ പ്രേരണയും ഗാർഹിക പീഡനവുമാണ് ആരോപിച്ചിരിക്കുന്നത്. സോനയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന ബന്ധുക്കളുടെ ആരോപണത്തെ തുടർന്നാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. രാത്രി പതിനൊന്ന് മണിക്ക് ഉറക്കമുണർന്നപ്പോൾ സോന തൂങ്ങി നിൽക്കുന്നതാണ് കാണുന്നത് എന്നാണ് ഭർത്താവ് വിപിൻ പോലീസിന് നൽകിയ മൊഴി. എന്നാൽ ഒൻപത് മണിക്ക് വിപിൻ ഉറങ്ങിയെന്ന് പറയുമ്പോഴും പത്തര വരെ മൊബൈൽ ഫോണിൽ ഓൺലൈനിലുണ്ടായിരുന്നു എന്നതാണ് വലിയൊരു തെളിവ്. എന്നാൽ ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായതായി ആരും പറയുന്നുമില്ല. പ്രണയത്തിന് ശേഷം വളരെ ആർഭാടമായിട്ടാണ് ഇവരുടെ വിവാഹം നടന്നത്. മരണപ്പെടുന്നതിന് തലേ ദിവസം വയറുവേദനയുള്ളതായി പെൺകുട്ടി പറഞ്ഞിരുന്നു എന്ന് വീട്ടുകാർ പറയുന്നു. രാത്രി പതിനൊന്ന് മണിക്ക് വിപിൻ ഉറക്കമുണർന്നപ്പോൾ സോന തൂങ്ങി നിൽക്കുന്നതാണ് കണ്ടതെന്നാണ് ഭർത്താവും ബന്ധുക്കളും പറയുന്നത്. പന്ത്രണ്ട് മണിയോടെ സോന മരിച്ചതായി ഭർത്താവ് ഭാര്യ മാതാവിനെ അറിയിക്കുന്നു. അതിനുശേഷം കാട്ടാക്കട സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജിലും എത്തിച്ചു. വിപിനും അനുജൻ ഷിബിനും ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ഇരുവരും രണ്ട് സമുദായക്കാരാണ്. കാട്ടാക്കടയിലെ ഒരു ആധാരമെഴുത്ത് സ്ഥാപനത്തിലെ ജീവനക്കാരിയായിരുന്നു സോന. ഭർത്താവ് വിപിൻ ഓട്ടോ ഡ്രൈവറാണ്.